പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം കണ്ടതുപോലെ തന്നെ ഞാനും ഒരു വാർത്ത കണ്ടു. എന്താണെന്ന് വെച്ചാൽ ഹൈക്കോടതിയിലെ ഒരു വിധിയാണ് ഈ അടുത്ത കാലത്തുണ്ടായ. അതായത് പെട്രോൾ പമ്പിലെ ബാത്റൂം എന്ന് പറയുന്നത് അവിടുത്തെ ജീവനക്കാർക്കുള്ളതാണ്, അല്ലാതെ പൊതുജനങ്ങൾക്ക് ഉള്ളതല്ല എന്നാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. പക്ഷേ ഇങ്ങനെ ഒരു വിധി ഉണ്ടാവാനും ചിലപ്പോൾ ഒരു കാരണം കാണും. പൊതുജനങ്ങളായിരിക്കും അതിൻ്റെയും കാരണം. പെട്രോൾ പമ്പിൽ ചെന്ന് പ്രശ്നം ഉണ്ടായി കാണും. അപ്പോൾ അവർ വഴക്കായി അവസാനം അത് കോടതിയിലെത്തിയ കേസായി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാനൊരിക്കൽ മോന് പി എസ് സി ടെസ്റ്റ്, അത് ഞങ്ങൾ തിരുവനന്തപുരം ആണെങ്കിൽ അവർക്ക് ആലപ്പുഴ സ്കൂളിലാണ് കിട്ടിയത്. അപ്പോൾ അന്ന് തന്നെ മോള് എറണാകുളം എയർപോർട്ടിലെത്തും. അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് വരേണ്ടി വന്നു. അതായത് അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി കാലിൽ ഒരു ലിഗമെൻ്റ് ഇഞ്ചറി ഉണ്ടായി. അപ്പോൾ അവൾ ഭുവനേശ്വറിൽ നിന്ന് ആണ് തിരുവനന്തപുരത്ത് വന്നത്. അപ്പോൾ ഭുവനേശ്വറിൽ നിന്ന് രണ്ട് ഫ്ലൈറ്റ് കയറുകയും എറണാകുളത്ത് വന്നിറങ്ങുകയും ചെയ്യേണ്ട ഒരവസ്ഥയുണ്ടായി. അതായത് അവിടെ നിന്ന് നേരിട്ട് ട്രിവാൻഡ്രത്തേക്കുള്ള കിട്ടിയില്ല, കിട്ടിയ വിമാനമാണ് അവർ ഫ്ലൈ ബുക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ആദ്യം മോൻ്റെ കൂടെ ഞങ്ങളുടെ വണ്ടിയിൽ ആലപ്പുഴ അവനോടൊപ്പം പോയി പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. എന്തുകൊണ്ടോ എന്തോ എനിക്ക് പനി വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എറണാകുളം പോയി. എറണാകുളം എയർപോർട്ടിൻ്റെ അടുത്തെത്തുന്നതിന് മുമ്പേ ഒരു പമ്പ് കണ്ട്. പമ്പിൻ്റെ കുറച്ച് സൈഡിലായിട്ട് ഞങ്ങൾ വണ്ടി നിർത്തി. കാരണം അവൾ രാത്രി എട്ട് മണിയൊക്കെ ആവും എത്താൻ. അപ്പോൾ എനിക്കാണെങ്കിൽ ആ സമയത്ത് വല്ലാത്ത തലവേദന. അപ്പോൾ ഞാൻ തലവേദനക്കുള്ള ഗുളികയൊക്കെ കഴിച്ചു. പക്ഷേ എപ്പോഴെപ്പോഴും മൂത്രമൊഴിക്കണമെന്നുള്ള ഒരു ഫീല് വന്നു. അപ്പോൾ നമ്മളെപ്പോലെ പ്രായമുള്ളവർക്ക് ഇത്തരം അവസ്ഥയിൽ വന്നാൽ നമുക്ക് ഒരുപാട് നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ആ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് ഒരുപാട് തവണ ആ പെട്രോൾ പമ്പിൽ പോയി നമ്മുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥയിലാണ് ആൾക്കാർ ബുദ്ധിമുട്ടുന്നത്. യാത്രയിലായിരിക്കുമ്പം നമുക്ക് സൗകര്യമായിട്ടുള്ളത് പെട്രോൾ പമ്പായിരിക്കും. അപ്പം അവിടെ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ അവർ നമുക്ക് സൗകര്യം ചെയ്തു തരും. ആ സൗകര്യം ശരിയായ രീതിയിൽ ഉപയോഗിക്കാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഉണ്ടാകുന്നത്. അപ്പം ഞങ്ങൾക്കവർ സ്വാതന്ത്ര്യമായിട്ട് അവർക്ക് തന്നു. ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് പല പ്രാവശ്യം ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി ഇറങ്ങി. അപ്പം ഇതുപോലെ നമുക്ക് രാത്രി തിരിച്ചു വന്ന വഴിക്കും ഇതുപോലെയുള്ള അവസ്ഥയായിരുന്നു. നമുക്ക് പെട്ടെന്ന് ഒരു പൊതു സ്ഥലത്തേക്ക് പോകാൻ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, കംഫർട്ട് സ്റ്റേഷനുകൾ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക് അവിടെ തന്നെ പോകാൻ പറ്റും. അപ്പം ശരിയായ രീതിയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ പോകാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നായിരിക്കും വരുന്നത്. ആകെയുള്ള ഒരു ആശ്രയം എന്ന് പറയുന്നത് പെട്രോൾ പമ്പുകളായിരിക്കും. അപ്പം ഇങ്ങനെ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ കുറച്ച് ആളുകളെ ഉള്ളതുകൊണ്ട് ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. വളരെ പ്രായം ചെന്നവരായിരിക്കും, ചിലപ്പോൾ ദൂരെ യാത്രയിലൂടെ വരുന്നവരായിരിക്കും, ചിലപ്പോൾ നമുക്ക് ഇടയ്ക്ക് കയറി ഒന്ന് വിശ്രമിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളായിരിക്കും. ചിലപ്പോൾ ഹോട്ടലുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കയറാം. ചിലപ്പോൾ ഒരു ഹോട്ടൽ കഴിഞ്ഞിട്ട് ഇതുപോലെ ബാത്റൂമിൻ്റെയൊക്കെ സൗകര്യമുള്ള ഹോട്ടൽ അടുത്ത് കണ്ടെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന അവസരങ്ങളിൽ ഈ പെട്രോൾ പമ്പുകളാണ് ഏക ആശ്രയമായിരുന്നത്. അപ്പോൾ അത് അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നിരത്തുകളിൽ കംഫർട്ട് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ട ആവശ്യകത വളരെ അത്യാവശ്യമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അത് സർക്കാർ അതനുസരിച്ച് കൂടുതൽ കംഫർട്ട് സ്റ്റേഷനുകൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുക. പക്ഷേ ഇതുപോലെയുള്ള പൊതു സ്റ്റേഷനുകൾ ആൾക്കാർ വൃത്തിയായിട്ട് സൂക്ഷിക്കില്ല. അപ്പം കാശ് കൊടുത്ത് പോകാൻ പറ്റുന്നവർക്ക് പോകാം എന്നുള്ള അവസ്ഥയിലുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് പബ്ലിക്കിൻ്റെ കുഴപ്പമാണ്. പബ്ലിക് ശരിയായ രീതിയിൽ വൃത്തിയായിട്ടൊക്കെ വെച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. അപ്പോൾ പബ്ലിക് തന്നെ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയാണ്. അപ്പം അത് ധാരാളം ബുദ്ധിമുട്ടത് മറ്റ് പല ലോങ് യാത്രയിൽ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്തായാലും ഒരു ഉത്തരവിനെ ലംഘിക്കാൻ പറ്റില്ല. പിന്നെ മാനുഷിക പരിഗണന എന്ന നിലയിൽ പെട്രോൾ പമ്പുകാർ സഹായിച്ചാൽ തീർച്ചയായിട്ടും ഒരു സഹായം ആയിരിക്കും. അത്രേ പറയാനുള്ളൂ. നമസ്കാരം.